T minus thirty five seconds.
Minus thirty-five seconds. Minus thirty seconds.
Real-time programs activated.
Minus twenty-five seconds.
P S two V S P P open.
Minus twenty seconds. Minus fifteen seconds. ten, nine, eight, seven, six, five, four, three, two, one, zero. Plus five seconds.
Lift off normal.
Auto tracking.
P three tracking. Tracking.
P S L V six sixty one का सफलतापूर्ण उत्थापन प्रथम प्रमोचन मंच से
P two tracking.
Plus fifteen seconds.
अपने उद्दिष्ट कक्षा की ओर अपना सफर जारी कर चुका है।
First stage performance normal.
There's a magnificent liftoff, the morning sky made brighter by the P S L V. E O S zero nine on its journey to the orbit.
Airlit strap-ons ignited.
The vibration of the rocket launch is indeed to the
गर्जना करता हुआ P S L V C sixty one आकाश में पूर्ण गर्जना से सबको अचंभित करता हुआ अपने उद्दिष्ट कक्षा की ओर जा रहा है।
First stage performance normal.
നൂറ്റിയൊന്നാം വിക്ഷേപണ ദൗത്യമാണ് ഇപ്പോൾ നടന്നത്.
प्रथम चरण का निष्पादन सभी तंत्र पूरी तरह सामान्य कार्य कर
E O S zero nine എന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം.
Our ground station currently tracking the launch vehicle and will continue to track P S orientation around five hundred.
ആ ദൗത്യം ഇപ്പോൾ വിജയം കാണുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലൊരു സ്ഥിരീകരണം നടത്തേണ്ടത് I S R O തന്നെയാണ്. സമാനമായ അമ്പത്തിയേഴ് ഉപഗ്രഹങ്ങൾ നിലവിൽ ഇന്ത്യ വിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ മറ്റൊരു വിക്ഷേപണം കൂടി നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായൊക്കെ നമ്മൾ കണ്ടതാണ് എത്രത്തോളം പ്രാധാന്യം ഈ ഉപഗ്രഹങ്ങൾ വഹിക്കുന്നുണ്ട് എന്ന്. ഇത് അത്തരത്തിലുള്ളൊരു ചാര ഉപഗ്രഹമാണെന്നാണ് മനസ്സിലാക്കുന്നത്. പാകിസ്ഥാന്റെ ഉൾപ്പെടെ ശത്രു രാജ്യങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കാൻ ഇന്ത്യക്ക് ഇതുകൊണ്ട് സാധിക്കും. ഒപ്പം തന്നെ മറ്റ് നിരീക്ഷണങ്ങൾ നടത്താനും സാധിക്കും. ഇത് രാത്രിയിലും ഏറെ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുന്ന ഉപഗ്രഹമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയുടെ കിരീടത്തിലെ അല്ലെങ്കിൽ I S R ഒയുടെ കിരീടത്തിലെ മറ്റൊരു പൊൻതൂവൽ കൂടിയായി മാറുകയാണ് ഈ വിക്ഷേപണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Second stage engine started.
മറ്റ് ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച്, മുൻപ് വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനാകുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
जी हाँ, इसकी पुष्टि हो चुकी है। प्रथम चरण को यान से पृथक कर दिया गया है उसके कार्यकाल के पश्चात और द्वितीय चरण का प्रज्वलन शुरू हो चुका है।
ഇതിൽ റഡാർ സംവിധാനം, അത്യാധുനിക റഡാർ സംവിധാനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
Second stage performance normal.
അതുകൊണ്ട് തന്നെ ചെറിയ മാറ്റങ്ങൾ പോലും മനസ്സിലാക്കി അതിന്റെ വിവരങ്ങൾ തത്സമയം എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
The second stage has commenced its operation. hundred fifty-two point five seconds action time for this mission.
കൂടുതൽ വിശദാംശങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുകയാണ്. റഹീസ്, അങ്ങനെ അത് വിക്ഷേപിച്ചിട്ടുണ്ട്.
द्वितीय चरण जो कि तरल नोदक पर आधारित एल फोर्टी चरण है,
ഇനി മറ്റു വിശദാംശങ്ങൾ നൽകേണ്ടത് I S R O ആണ്. എങ്ങനെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
इसमें लगे विकास इंजन की मदद से यह प्रणोद उत्पन्न कर रहा है। इसका कार्यकाल लगभग एक सौ बावन सेकंड का होगा।
Payload fairing separated.
Pravitha, ആദ്യഘട്ടത്തിൽ ഈ ഒരു വിക്ഷേപണം അല്ലെങ്കിൽ ഈ ഒരു ബഹി- ഈ പേടകത്തിനെ വഹിച്ചുകൊണ്ടുള്ള പി എസ് എൽ വിയുടെ യാത്ര അത്
पूरे सभी तंत्र सामान्य निष्पादन करते और यान उद्दिष्ट कक्षा की ओर बढ़ रहा है।
The hydrate of unsymmetrical dimethyl hydrazine is the fuel and dinitrogen tetroxide is the oxidizer, both of which merely need to come into contact to be able to burn.
സുഖകരമാണ്. അതിന്റെ ആദ്യ മൂന്ന് ഘട്ടങ്ങളും സുഖകരമായി പിന്നിട്ടു എന്നുള്ള ഒരു വിവരമാണ് I S ആർഒയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ആ, ഈ പകലിനെ കൂടുതൽ പ്രകാശപൂരിതമാക്കിക്കൊണ്ടാണ് ഈ ഒരു P S L V ഇപ്പോൾ കടന്നുപോയിരിക്കുന്നതെന്ന് പറയുന്നത് പോലെ തന്നെ ആ, ഇന്ത്യയുടെ ആ, ഈ ഒരു തരത്തിൽ ഈ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് അല്ലെങ്കിൽ ആ, രാജ്യസുരക്ഷയെ
They are called hypergolic propellant. The C A S engine with a thrust capability of seventy-three point nine tons powers this stage.
अभी अभी इसकी पुष्टि की गई।
പോലെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം വിക്ഷേപണങ്ങൾക്ക് ഏറെ പ്രകാശം പകരുന്നൊരു ആ, പകൽ കൂടിയാണ് ഇത്, അല്ലെങ്കിൽ ആ ഒരു പ്രഭാതമാണിത്.
उष्मा कवच को यान से पृथक कर दिया गया है तथा यान अब क्लोज लूप गाइडेंस के अंतर्गत कार्य कर रहा है।
കാരണം ആ, ഇത്രയധികം ഹൈ റെസൊല്യൂഷനോട് കൂടി ആ, അത്രയും ആ, നൂതന സ- വിദ്യയോട് സാങ്കേതിക വിദ്യയോട് കൂടി അത്ര Quality ആയിട്ടുള്ള ഒരു ഇമേജിംഗ് സിസ്റ്റം അതാണ് ഇ- ഈ ഒരു വിക്ഷേപണം കൊണ്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്.
Current altitude is hundred sixty-eight kilometers. Closed loop guidance has been initiated and the payload fairing has been ready.
അത് ഈ പറയുന്ന പോലെ രാജ്യസുരക്ഷയോടൊപ്പം തന്നെ ആ, അത് ഏറ്റവും ആ, നൂതനമായ തലത്തിലുള്ള ഏതൊരു അപകടാവസ്ഥയും തരണം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ആ, രാജ്യത്തിന്റെ വികസനത്തിനെ പോലും ആ, അത് ആ, അത്ര കണ്ട് ഈ താഴെത്തട്ടിൽ ആ, തന്നെ ആ, പ്രതിഫലിക്കുന്ന തരത്തിലുള്ള ഒരു വിക്ഷേപണമാണ്.
यान के अनुवर्तन के लिए तीन ग्राउंड स्टेशन हैं, शार स्थित ग्राउंड स्टेशन, त्रिवेंद्रम तथा मॉरिशस स्थित ग्राउंड स्टेशन जो इस यान के आंकड़े उपलब्ध करा रहे हैं।
അതൊരു ആ, ഏത് ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിക്ഷേപണമായിട്ടാണ് I S R O ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ പോലും പാളിച്ച ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി ആ, എടുത്തു പറയാൻ കഴിയും.
वर्तमान में शार तथा त्रिवेंद्रम स्थित ग्राउंड स्टेशन इसे पूर्णतया ट्रैक कर रहे हैं।
ആ, അത് ഇതുവരെ ഉണ്ടായ വിക്ഷേപണങ്ങൾ കഴിഞ്ഞ ആ, കുറെ കാലങ്ങളായി പി എസ് എൽ വി ഏതൊക്കെ തരത്തിലാണ് ഉപഗ്രഹങ്ങളെ വിക്ഷ വിക്ഷേപിക്കുന്നത് അതൊക്കെയും ഏതാണ്ട് ആ, കൃത്യമായ സ്ട്രൈക്ക് റേറ്റ് അതിനുണ്ട്.
We have two hundred forty seconds until launch.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ഒരു വിക്ഷേപണം ആ, അത് കൃത്യമായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പുമാണ്. അതൊരു ഇനി ഒരു പതിമൂന്ന് മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്കത് ആ, വ്യക്തമായി പറയാനും കഴിയും.
द्वितीय चरण का निष्पादन पूरी तरह सामान्य। कुछ ही क्षणों में हम देखेंगे द्वितीय चरण का कार्यकाल समाप्त होते हुए तथा इसे यान से पृथक कर दिया जाएगा।
അത് ആ ഉപഗ്രഹം ആ, വേർപെട്ട് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കൃത്യം ഒരു പതിമൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ അതിൻ്റെ ഒരു ഓർബിറ്റിലേക്ക് പോകുന്നതിൻ്റെ ആദ്യ ഘട്ടം ആ, പൂർത്തിയായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന ഘട്ടം പൂർത്തിയായി എന്നൊക്കെ നമുക്ക് അവിടെ വെച്ച് പറയാൻ കഴിയും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
जैसा कि अपेक्षित था, द्वितीय चरण को यान से पृथक कर दिया गया है और उसके तुरंत बाद ही तृतीय चरण ठोस नोदक वाले तृतीय चरण का प्रज्वलन शुरू हो चुका है।
നമ്മളൊരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിനെ അയച്ചിരിക്കുന്നു. ആ അയച്ചിരിക്കുന്ന സമയം, ഒപ്പം തന്നെ അയച്ചിരിക്കുന്ന ഉപഗ്രഹത്തിന്റെ പ്രത്യേകതകൾ, ഇതുകൊണ്ട് തന്നെയാണ് രാജ്യം ഇന്ന് ഏറ്റവും പ്രധാനമായി ഈ വിക്ഷേപണത്തിനെ നോക്കിക്കാണുന്നത്.
The third stage of P S L V has been ignited and it's performing normal.
കാരണം അത് അത്ത അങ്ങനെയുള്ള ഒരു ആ, സമയത്താണ് ഏത് ഭാഗത്ത് നിന്നാണ് ആക്രമണം വരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ആ, കഴിയാത്ത, അതിനെ Guess ചെയ്യാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ അത് ആ, നേരത്തെ നമ്മുടെ I S R O chairman അടക്കം പറഞ്ഞതാണ്.
hundred twenty-two seconds or two minutes approximately is the action time. P S three adds significant relative velocity to the launch vehicle.
ഏതാണ്ട് പത്ത് ഉപഗ്രഹങ്ങളാണ് ആ, ഈ സദാസമയം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ട് ആ, ഇന്ത്യക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ആ, ഈ tension സിറ്റുവേഷൻസിലൊക്കെയും നിലകൊള്ളുന്നത്.
It is increased from four kilometers per second to six kilometers per second at the time of its burnout.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു കരുത്തനെ കൂടി പറഞ്ഞയക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്കൊരു വല്ലാത്ത ബൂസ്റ്റിംഗ് ആണ്. കാരണം ആ, ഇതുവഴി കൃത്യമായി ഈ ആ, പാ- പാകിസ്ഥാൻ മിസൈലുകളെയും മറ്റുമൊക്കെ ആ, മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ ഡിഫൻസ് കൃത്യമായ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു കൗണ്ടർ അറ്റാക്ക് ഒക്കെയും നൽകിക്കൊണ്ടിരുന്നത്.
यह तृतीय चरण है पी एस एल वी का। इसका कार्यकाल लगभग एक सौ बाईस सेकंड का होगा। इस दौरान यह कुल चार सौ अस्सी किलो न्यूटन का प्रणोदोत्पन्न कर रहा है।
ആ കൂട്ടത്തിലേക്ക് ഒന്നുകൂടി എത്തുമ്പോൾ അത് അഞ്ചു വർഷത്തേക്ക് കൃത്യമായ ഒരു പ്ലാനോട് കൂടി തന്നെയാണ് I S R വിക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ളത്.
इस दौरान दिशा निर्धारण निर्धारण के लिए flex nozzle control का प्रयोग करते हुए यह अपना दिशा निर्धारण कर रहा है।
അഞ്ചു വർഷം ആ, വ്യക്തമായ ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റഡാർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള അത്രയും പ്രിസൈസ് ആയിട്ടുള്ള ആ, ഏറ്റവും ഒരു ചെറിയ വൺ മീറ്റർ ഒരു വിഡ്ത്തിനെ അല്ലെങ്കിൽ ആ ഒരു സ്പേസിനെ പോലും അത്ര ഫോക്കസ്ഡായി കൃത്യമായി ഇതിനെക്കുറിച്ചൊരു വിവരം നൽകുന്ന ഒരു ഇതാണ്.
यान पूर्णतः अपेक्षित पथ का अनुकरण करते हुए जा रहा है। यह दर्शाता है कि गुणवत्ता कितनी सटीक है, आंकड़े कितने सटीक हैं।
ഒപ്പം തന്നെ അഞ്ച് ഇമേജ് മോഡുകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ അഞ്ച് ഇമേജ് മോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത തലത്തിലുള്ള ചിത്രങ്ങൾ ഏത് സമയവും ലഭ്യമാക്കാൻ കഴിയുന്ന, ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് സിറ്റുവേഷൻസിലും എന്തൊക്കെ ഡിസ്റ്റർബൻസ് എയറിലുണ്ടായാലും അത് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും അല്ലെങ്കിൽ മാൻമെയ്ഡ് ഏത് തരത്തിലുള്ളതായാലും നോർമൽ ആയിട്ടുള്ളതാണെങ്കിലും അതിനെയൊക്കെയും കീറി മുറിച്ചുകൊണ്ട് കൃത്യമായുള്ള വിവരം നൽകാൻ കഴിയുന്ന ഒരു സാറ്റലൈറ്റ് അതിനെ ലോഞ്ച് ചെയ്യുക എന്നുള്ളത് അത് ആ സീരീസിലെ റിസാറ്റ് സീരീസിലെ ആറാമത്തതാണ്.
यान की ऊंचाई तीन सौ छब्बीस किलोमीटर तथा सापेक्ष गति पाँच दशमलव छः किलोमीटर प्रति सेकंड।
ഒപ്പം തന്നെ ഇന്ത്യയുടെ ഒൻപതാമത്തെ ഇ ഒ എസ് ഒരു ഉപഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനൊരു വല്ലാത്ത പ്രത്യേകതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു പത്ത് മിനിറ്റ്, ഇനിയുള്ള കൃത്യം പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ആ ഒരു I S R ഒയുടെ സെന്ററിൽ നിന്നും സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ആ ഒരു അവിടെ നിന്ന് ആ ഗാലറിയിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന ഒരു കരഘോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഇനി കാത്തിരിക്കുന്നത്. അത് തന്നെയാണ് ആ ഒരു സിമ്പലും.
द्वितीय चरण का प्रज्वलन जारी है।
നമ്മളുടെ ദൗത്യം ഏതാണ്ട് അതിൻ്റെ ആദ്യ പടി, ഏറ്റവും പ്രധാനപ്പെട്ട പടി, വിക്ഷേപണം പൂർണ്ണമായി വിജയകരമാണ് എന്ന് പറയാൻ കഴിയുന്ന ഒരു ഒൻപത് മിനിറ്റുകളാണ് ഇനി ബാക്കിയുള്ളത്.
अब तक हमने देखा प्रथम चरण का प्रज्वलन टी ज़ीरो पर शुरू हुआ था, उसके बाद चार ग्राउंड लेग्स स्ट्रैप-ऑन का प्रज्वलन शुरू हुआ था
ആ ഒൻപത് മിനിറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നതും. ഈ നൂറ്റിയൊന്നാമത്തെ വിക്ഷേപണം എന്ന് പറയുമ്പോഴും അതിനുമുണ്ട് മറ്റൊരു പ്രത്യേകത.
और उसके बाद एयर लेग्स स्ट्रैप-ऑन को प्रज्वलित किया गया था
കാരണം ഇനി അങ്ങോട്ട് നീണ്ട നിരയാണ്, വിക്ഷേപണങ്ങളുടെ ഒരു നീണ്ട നിരയാണ് I S R O plan ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയും പ്രധാനപ്പെട്ട ഒരു നാന്ദി കുറിക്കുന്ന മറ്റൊരു വിക്ഷേപണം കൂടിയാണ് ഇത്.
और इसी क्रम पर ग्राउंड ग्राउंड लेग स्ट्रैप-ऑन को यान से पृथक किया गया तथा एयर लेग स्ट्रैप-ऑन को यान से पृथक किया गया।
കാരണം ഇതിൻ്റെ ഒരു ഊർജ്ജത്തിലൊക്കെ കൂടി വേണം ഇനി പല നിർണായകമായിട്ടുള്ള ദൗത്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് തയ്യാറെടുക്കാൻ, I S R ഒക്ക് തയ്യാറെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇത് സത്യത്തിൽ ഒരു പ്രഖ്യാപനം കൂടിയായിട്ടാണ് ഇതിനെ കണക്കാക്കാൻ കഴിയുന്നത്.
The launch of P S L V C sixty-one E O S zero nine mission had taken place at five fifty-nine hours I S T from Sriharikota, the Satish Dhawan Space Center.
അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ അടക്കം അത് അത്തരത്തിൽ തന്നെയാണ് ഇനി അതിനെ അഡ്രസ്സ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ Appreciate ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു പ്രഖ്യാപനം കൂടിയാണ്. നമുക്ക് ഇത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങളുണ്ട്.
The first and second stage have performed nominally.
അത്യാധുനിക സംവിധാനങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുരക്ഷയെ നമുക്ക് കൃത്യമായി അത് ഒരുക്കാൻ അറിയാം എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയായി ഇത് മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്.
Ground stations were about to track them.
അങ്ങനെ റിസാറ്റിൻ്റെ ഒരു വൺ ബി അടുത്ത ഒരു പുതിയ തലം, അതിൻ്റെ ഒരു പുതിയ സീരീസ് കൂടി ആറാമത്തെ ഒരു ഇതാണ്.
वर्तमान में मॉरिशस त्रिवेंद्रम स्थित ग्राउंड स्टेशन इसे ट्रैक कर रहा है।
അപ്പോൾ അഞ്ച് കഴിഞ്ഞതോടുകൂടിയാണ് വൺ ബി എന്നുള്ളൊരു പേര് കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു തുടക്കം കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇനിയുള്ള തുടർ പരീക്ഷണങ്ങൾക്ക് കൂടിയാണ് ഇവിടെ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഇനിയൊരു എട്ട് മിനിറ്റ്, കൃത്യം പറഞ്ഞാൽ എട്ട് മിനിറ്റിനുള്ളിൽ തന്നെ പി എസ് എൽ വി അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്. അത് ഭ്രമണപഥത്തിലേക്ക് കൊണ്ടെത്തിക്കും. എവിടെയാണോ ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഈ നമ്മുടെ ഉപഗ്രഹത്തിനെ കൊണ്ട് എത്തിച്ച് എത്തിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പ് തന്നെയാണ്. അതിൽ നിലവിൽ ഈ ഒരു നാലഞ്ച് ഫേസ് കഴിയുമ്പോഴും നമുക്ക് ആ കമൻട്രി ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും യാതൊരു കൺട്രോളും ഒപ്പം തന്നെ സ്പീഡും എല്ലാം അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്, വിജയകരമാണ് എന്നുള്ളൊരു വിവരം തന്നെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു പരമ്പരാഗത ഒപ്റ്റിക്കൽ ഇമേജുകളുടെ ഉപഗ്രഹങ്ങളുടെ ഒക്കെ ഒരു പരിമിതികളെ മറന്നുകൊണ്ട് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അതിനെ കവച്ചു വെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ഉപഗ്രഹവുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. അതിൽ അഞ്ച് വർഷത്തേക്ക് ഇന്ത്യയുടെ ഏതാണ്ട് ഏറ്റവും മോഡിഫൈഡ് ആയിട്ടുള്ള ഇ ഒ എസ് ആയി, അതായത് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായി, ഏറ്റവും മോഡിഫൈഡ് ആയിട്ടുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായി മാറാൻ പോവുകയാണ് E O S zero nine അഥവാ റിസാറ്റ് വൺ ബി. അപ്പോൾ അത്തരത്തിൽ ഒരു വിക്ഷേപണം ഇനി ഏതാണ്ട് ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ ആണ് ഈ അതിൻ്റെ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ഏഴ് മിനിറ്റ്, ആ ഏഴ് മിനിറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ ആശങ്കകൾക്കിടയില്ല, ഈ യാതൊരു തരത്തിലുള്ള ഇഫ്സ് ആൻഡ് ബട്ട്സും ഇല്ല. കൃത്യമായി അതിൻ്റെ ഒരു വിക്ഷേപണം പൂർത്തീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പുമാണ്. അങ്ങനെ അത് അവസാനം വന്ന അപ്ഡേറ്റും അത് കൃത്യമായി വിക്ഷേപണം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. അങ്ങനെ ഒരു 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 വിക്ഷേപണം കൂടി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും മറ്റൊരു നിർണായക വിക്ഷേപണം കൂടി ഇപ്പോൾ അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വലിയ പ്രത്യേകതകൾ പല ഘട്ടത്തിൽ അത് ഒരിക്കലും ഈ പറയുന്ന തരത്തിൽ ഒരു വിക്ഷേപണം എന്നതുകൊണ്ട് മാത്രമോ നൂറ്റിയൊന്നാം വിക്ഷേപണം എന്നുകൊണ്ട് മാത്രമോ ഒന്നുമല്ല. ഇനി നാളെയിൽ പല അപ്ഡേറ്റുകളും വരുമ്പോഴും നമുക്ക് അത് അതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെയും വരുമ്പോഴത്തേക്ക് നമുക്കത് ഈ പറയുന്ന റിസാറ്റിൽ നിന്നുള്ളതാണ് എന്ന് കൂടി ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒന്നാകും.
ശരി
അപ്പോൾ അങ്ങനെ ഇനി ഏതാണ്ട് അഞ്ച് മിനിറ്റ് മാത്രമാണ്.
ശരി മുഹമ്മദ് റഹീസ്, തുടരുക.